പാംപ്ലാനി മെത്രാനെ ഇനി വികാരിയായി എറണാകുളത്തിന് പോകരുതേ. ഇത് ഞാൻ പറഞ്ഞതല്ല, തലശ്ശേരിയിലെ പാവം വിശ്വാസികൾ പറയുന്നതാ. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിലുള്ള ഒരു മെത്രാന്മാരാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ മേജർ ആർച്ച് ബിഷപ്പായി മാർ തട്ടിലിനെയും വികാരിയായി മാർ പാംപ്ലാനിയെയും അങ്ങോട്ട് വിട്ടത്. രണ്ടും കൂടി വിമതർക്ക് വേണ്ടി സമവായ ഏർപ്പാടുകൾ നടത്തി വിശ്വാസികളെ കഴിഞ്ഞ 1.5 വർഷമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമതരുമായി പാംപ്ലാനി മെത്രാൻ നടത്തുന്ന രഹസ്യ ചർച്ചയിൽ അവസാനം ഇപ്പോഴത്തെ കൂരിയെ മാറ്റി വിമതരുടെ കൂരിയെ ഉണ്ടാക്കി കൊടുക്കാൻ ധാരണയായത് ഉടൻ നടപ്പിലാക്കാൻ തന്റെ കണ്ണൂർ സ്റ്റൈൽ ഇടപെടൽ നടത്താൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി വരുന്ന വിവരം വിശ്വാസികൾ അറിഞ്ഞതിനാലാണ് അവർ സംഘടിച്ച് അരമനയിലെത്തുകയും ഉപരോധം തീർക്കുകയും ചെയ്യേണ്ടി വന്നത്. ഇവിടെ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പാംപ്ലാനി മെത്രാനല്ല മറുപടി പറയേണ്ടത്. ആരാണ് മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരിയെയും തെരഞ്ഞെടുത്തത്? വെറുതെ തിരഞ്ഞെടുത്ത് വിട്ടാൽ പോരാ, ഒന്നിനും കൊള്ളാത്ത രണ്ടുപേരെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ഗാലറിയിൽ ഇരുന്ന് എല്ലാം കണ്ട് രസിച്ചിരിക്കാനാണോ? വിശ്വാസികൾ അവരുടെ എല്ലാ ജോലികളും മാറ്റിവെച്ച് രാവിലെ 8:30 മുതൽ അരമനയിൽ ഏകീകൃത വിശുദ്ധ കുർബാനയുടെ ആവശ്യവുമായി സമരമിരുന്നതാണ്. മാർ പാംപ്ലാനിയെ കണ്ട് ചർച്ചകൾ നടത്തി അവരുടെ ആവശ്യങ്ങൾ പറയുന്നതിനും നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് വിശ്വാസികൾ സംഘടിച്ചെത്തിയത്. ആദ്യം അവരെ പോലീസിനെ കൊണ്ട് വിരട്ടി ഓടിപ്പിക്കാൻ നോക്കി. തീ കുരുത്തതാ, വെയിലത്തങ്ങനെ വാടില്ല. ഒരുപാട് പോലീസിനെ കണ്ടവരാ വിശ്വാസികൾ. അങ്ങനെയൊന്നും പേടിച്ചോടുന്നവരല്ലെന്ന് മനസ്സിലായത് കൊണ്ടാണ് വന്ന പോലീസുകാർ വാലും ചുരുട്ടി തിരിച്ചു പോയത്. ഒരാഴ്ച ഇവിടെ പട്ടിണി കിടന്നാലും ഒരു വിശ്വാസിയും പിരിഞ്ഞു പോകില്ലെന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സമരം ഇരുന്നത്. ഉചിതമായ തീരുമാനങ്ങൾ അറിയാതെ ഒരു തരത്തിലും ഇപ്പോൾ നിലവിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന കൂരിയ വൈദികരെ സ്ഥലം മാറ്റാൻ അനുവദിക്കില്ലെന്നും മണവാളനെ ബസിലിക്കയിൽ നിന്നും പുറത്താക്കാതെ ഏകീകൃത കുർബാന അല്ലാതെ സമവായമോ മറ്റു ഉടായ്പകളോ അതിരൂപതയിൽ ഒരിടത്തും അനുവദിക്കുകയില്ലെന്നും ആവശ്യപ്പെട്ടു. ഏകദേശം 12 മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും മാർ പാംപ്ലാനിക്ക് മനസ്സിലായി വിശ്വാസികൾ കടുത്ത തീരുമാനത്തിലാണ്, അവർ പറഞ്ഞതുപോലെ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്ന്. അങ്ങനെയാണ് ഒടുവിൽ വിശ്വാസികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് എഴുതി കൊടുത്തത്.